NavakeralamVlogിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെളിമയുള്ള ആകാശവും വൃത്തിയുള്ള പരിസരവും അത് ഏതൊരു പൗരന്റെ അവകാശമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ കൊച്ചിയിലുള്ള Brahmapuram. Brahmapuram വേസ്റ്റ് പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് എന്താ പറയാ മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ നമ്മൾ പോയ കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ നടന്ന തീപിടുത്തം ഇതെല്ലാം നമുക്ക് കുറെ ഭയങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് അതേ ബ്രഹ്മപുരത്താണ്. നമ്മളെ പേടിപ്പിക്കുന്ന ആ ബ്രഹ്മപുരമേ അല്ല ഇന്ന്. ഇന്നിത് വളരെ ശാന്തമായ വളരെ മനോഹരമായ ഒരു സ്ഥലമാക്കി നമ്മുടെ സർക്കാർ ഇതിനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഈ Brahmapuram എന്റെ ബാക്കിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കുന്നുകൂടിയായിരുന്നു പണ്ടൊക്കെ വേസ്റ്റും പ്ലാസ്റ്റിക്കും ഫുഡ് വേസ്റ്റും എല്ലാം കൂടെ കുന്നുകൂടി ഇവിടെ മല പോലെ കിടന്ന സ്ഥലമാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് നീക്കം ചെയ്ത് നമ്മളിപ്പോ കാണുന്നത് കണ്ടോ, ഇത്ര മനോഹരമാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ്സും നമ്മുടെ സർക്കാരിന് മാത്രമാണ്. മാത്രമല്ല പോയ വർഷമൊക്കെ ഈ സ്വച്ഛ് സർവേക്ഷനിൽ നമ്മുടെ കേരളത്തിന്റെ കൊച്ചിയുടെ സ്ഥാനം 300-ഉം 400-ഒക്കെ ആയിരുന്നതാണ്. ഇന്നിപ്പോ ഒന്നാം സ്ഥാനം കേരളത്തിലും 50-ാമത്തെ സ്ഥാനം ദേശീയ ലെവലിലും എത്തിയിരിക്കുന്നത്. ബാക്കി നമുക്ക് പോകെ പോകെ ഓരോ വിശേഷങ്ങളും ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാം. ഞാൻ തൊട്ടു മുന്നേ പറഞ്ഞ പോലെ ഇതെല്ലാം അവർ ക്ലീൻ ചെയ്തിട്ട് ഇന്നിപ്പോ കണ്ടോ ഈ കാണുന്ന ചെടികൾ കണ്ടോ, ഇത് രാമച്ചമാണ്. ഫുൾ ഇവര് രാമച്ചം നട്ടു വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബ്രഹ്മപുരത്തെ കൂടുതൽ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ.
നമ്മുടെ ഈ Brahmapuram വേസ്റ്റ് പ്ലാന്റിൽ ഇവിടെ 3 പ്ലാന്റ്സ് ഉണ്ട്. Plant 1, plant 2 and plant 3. ഇവിടെ ഇപ്പൊ ഞാൻ കേറുന്നത് അങ്ങോട്ട് കേറാൻ പോവാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് മാസ്ക് ഇടട്ടെ. വേസ്റ്റ് കളക്ട് ചെയ്തോണ്ട് ദേ അവിടെ ലോറി അവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്നും നേരെ നമ്മുടെ ബയോ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ട് പ്ലാന്റ് 1-ൽ ഡെപ്പോസിറ്റ് ചെയ്യണതാണ് നമ്മൾ ഇനി കാണാൻ പോണത്. വാ കാണാം. ഈ വേസ്റ്റ് കാണുമ്പോ നിങ്ങൾ അയ്യേന്നൊന്നും വെക്കണ്ട. ഈ വേസ്റ്റിനെ വെൽത്ത് ആക്കുകയാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ നാട് എങ്ങനെ ടോപ്പ് ക്ലീൻ ആയിട്ട് വെക്കാൻ പറ്റും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം. ദേ നല്ല മഴയുണ്ട്. ഈ മഴയാണേലും വെയിലാണേലും കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള മാനേജ്മെന്റ് ഇവിടെ നമുക്ക് കാണാം. ഇത്രയും ഹെവി റെയിനിലും ഡെയിലി എത്ര എത്ര ലോറികളാണ് വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് വരിക, എന്നിട്ട് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യുക. കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ? എന്നിട്ട് ഇവിടെ നിന്നും ഇതിനെ എങ്ങനെ വെൽത്ത് ആക്കി എടുക്കും എന്നതാണ് നമ്മൾ ഇനി നിങ്ങളിലേക്ക് കാണിച്ചു തരാൻ പോണത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ സെക്കൻഡ് പ്ലാന്റിലാണ്. അപ്പൊ ഇങ്ങനെ പേസ്റ്റ് ആക്കി കൊണ്ടുവന്ന വേസ്റ്റ് ഇവരവിടെ കുറെ ട്രേ വെച്ചിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. ഗ്രീൻ കളർ കുറെ ട്രേസ് ഇവരിങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ ട്രേയിലേക്ക് കൊണ്ടുപോയി ഈ പേസ്റ്റ് ആക്കിയ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് ഇവര് തന്നെ ഇവിടെ ലാർവ, നമ്മുടെ പുഴുക്കളെ ഇവര് തന്നെ ഇവിടെ ഉണ്ടാക്കാണ്. ആ പുഴുവിനെ ഈ ട്രേയിലേക്ക് ഇട്ട് കറക്റ്റ് 12 ഡേയ്സ് അവർ കീപ്പ് ചെയ്യും. ആ 12 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ആയിട്ടുള്ള മാനുവറായി ശരിക്കും നല്ല രീതിയിലേക്ക് അത് ആയിട്ടുണ്ടാവും. ആ പ്രോസസ്സിങ് കഴിഞ്ഞു കഴിയുമ്പോൾ അവർ ഇവിടെ നിന്നും പ്ലാൻ 3 എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ അപ്പുറയാണ്, അങ്ങോട്ടാണ് അവർ ഈ വേസ്റ്റിനെ കൊണ്ടുപോണത്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കഴിച്ചിട്ട് ബാക്കി കളയുന്ന ഫുഡ് വേസ്റ്റ്, ആ ഫുഡ് വേസ്റ്റ് എവിടെ പോണു നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ Brahmapuram പ്ലാന്റിന്റെ അകം, പ്ലാന്റ് 2 അല്ലേ?
അതെ അതെ
അപ്പൊ ഇപ്പം നമ്മൾ കണ്ട ലോറി വന്നിറങ്ങി ഇതിപ്പം ഇത് ആ പേസ്റ്റ് ആക്കിയതല്ലേ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണേ.
അതെ.
ചേട്ടൻ ഇതിന്റെ പ്രോസസ്സ് ഒന്ന് പറഞ്ഞു തരുമോ? ഇത് ഇനി എന്താ ചെയ്യണേ, എന്താ ഇവിടെ നിങ്ങൾ ചെയ്യണേന്ന്?
ഇതിപ്പോ പേസ്റ്റ് ആക്കിയത് കൊണ്ട് ഇങ്ങോട്ട് ഡംപ് ചെയ്തോണ്ടിരിക്കുക.
അതെ,
ഇനി ഇവിടെ നിന്ന് എന്താ ചെയ്യണമെന്ന് പറഞ്ഞുതരാമോ?
ഇത് നമ്മൾ കൊച്ചിൻ കോർപ്പറേഷന്റെ 50 ടൺ ഡെയിലി ജൈവമാലിന്യം കളക്ട് ചെയ്യുന്നുണ്ട്.
ഓ
അത് ആ ദിവസം തന്നെ നമ്മൾ പ്രോസസ്സ് ചെയ്യാണ്. ഇത് ജൈവമാലിന്യം നേരെ താഴെ വന്ന് അവിടുത്തെ പ്ലാന്റിൽ നിന്ന് അതിനെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ ടാങ്കറിൽ ഫില്ല് ചെയ്ത് ഇവിടെ കൊണ്ടുവരും.
ആ ആ
ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കൺവർ വഴി മേലോട്ട് പോകും.
ഓക്കെ
അവിടുന്ന് ഒരു നിശ്ചിത അളവിൽ ട്രേയിലേക്ക് ഫില്ല് ചെയ്യും, ഫില്ല് ചെയ്ത് വെക്കും.
ഓക്കെ ആ
അതിലേക്ക് നമുക്ക് ബേബി ലാർവനെ ആഡ് ചെയ്യും.
ഓ
12 ദിവസം കഴിയുമ്പോഴത്തേനും ആ ബേബി ലാർവ ഏത് പ്രായത്തിലാവുമ്പോഴേക്കും ആ മുഴുവൻ വേസ്റ്റിനും അത് കമ്പോസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്.
ആയിട്ടുണ്ടോ? അങ്ങനെ പ്ലാൻ 3ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ ഉള്ളിൽ കണ്ടപ്പോ നിറയെ ഇങ്ങനെ ഫ്ലോറിലൊക്കെ ഫുൾ നല്ല തടിച്ച് നല്ല പുഴുക്കളാണ്. ആ 12 ദിവസം ആയി കഴിഞ്ഞപ്പോ ആ ബേബി നമ്മൾ കണ്ടില്ല, അതൊക്കെ വലുതായി. അത് കൊച്ചി എങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയത് എന്നുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ, അല്ലെങ്കിൽ ഏറ്റവും അതിന്റെ ഒക്കെ ഒരു കാരണം ഇവിടെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് ഇവർ പ്ലാസ്റ്റിക് ആണ് ഈ ഡംപ് ചെയ്തിരിക്കുന്നത്. ആ പ്ലാസ്റ്റിക് എല്ലാം ഈ പറയുന്ന സിമെന്റ് കമ്പനികൾക്കാണ് ഇവർ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. ഡാൽമിയ, അൾട്രാടെക്, ACC എല്ലാം ഫേമസ്. ഇങ്ങനെ ഈ ഒരു സിമെന്റ് കമ്പനിയാണ് പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നത്.
അതെ,
അതേപോലെ ഷൂസ് എല്ലാം ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഷൂ കമ്പനികൾ വന്നിട്ട് ഈ പഴയ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ ഷൂസ് എല്ലാം അവർ തന്നെ വന്ന് കൊണ്ടുപോകും. അങ്ങനെ വലിയൊരു പ്രോസസ്സാണ് ഈ ഒരു ഏരിയയിൽ നടക്കുന്നത്. ബ്രഹ്മപുരത്ത് വേറെ ബയോ വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്ത് അതിന്റെ പ്രോസസ്സിങ് ചെയ്യാൻ വേറെ ഉണ്ട്. ഇത് അല്ലാത്ത വേസ്റ്റുകൾ മാനേജ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്.
ഇത് നമ്മുടെ പ്രോസസ്സിംഗ് പ്ലാന്റ് ആണ് ഇത്.
ഓ, ഇവിടെ അപ്പൊ ഒരു ദിവസം എത്ര വേസ്റ്റാ ഇവിടെ ഇങ്ങനെ പ്രോസസ് ചെയ്യണേ?
ഇവിടെ ഒരു ദിവസത്തിൽ ഞങ്ങൾ 2500 ടൺ പ്രോസസ്സ് ചെയ്യും.
ഓ,
ഇപ്പോൾ മഴയില്ലെങ്കിൽ കുറച്ച് 1500 1600 ടൺ പ്രോസസ്സ് ചെയ്യും
പ്രോസസ് ചെയ്യും. എന്ത് മഴയാന്നറിയോ പുറത്ത്? എത്ര മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവരിവിടെ ഫുൾ ഓൺ ആക്ഷൻ. ഓ, 22 hours ഈ ബ്രഹ്മപുരത്ത് ഈ പ്ലാന്റിൽ ആൾക്കാർ വർക്കിംഗ് ആണ്. ഉച്ചയ്ക്കത്തെ ഒരു ബ്രേക്കും രാത്രിക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബ്രേക്ക് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
ഗ്രേറ്റ്. ഇവരെപ്പോഴും നമുക്ക് കാണാൻ, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ് ആൾക്കാര്.
നമുക്ക് morning cleaning 1 hour, evening cleaning 1 hour ചെയ്തിട്ട് പിന്നെ കണ്ടിന്യൂ ഓടിക്കാം.
അവള് Continuous work.
ഇദ്ദേഹം ശ്രീ രാജേഷ്, Brahmapuram പ്ലാന്റിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ്. സർ, ഈ ഏരിയ തന്നെ വളരെ നീറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഇത് നിങ്ങൾ ചെയ്യുന്ന എഫേർട്ടും കാര്യങ്ങളും സർ ഒന്ന് പെട്ടെന്ന് പറയാമോ?
ശരിക്കും നമ്മളെ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് സഹായിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കമ്പനികൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഈ പ്രത്യേകിച്ചും ഭൂമി ഗ്രീൻ എന്ന് പറഞ്ഞ കമ്പനി നമ്മളെ ശരിക്കും ഇവിടെ കെട്ടിക്കിടന്നിരുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും ഇന്ന് നമ്മളെ പഴയ സാഹചര്യത്തിൽ നിന്ന് മാറ്റുന്നതിനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റിന് ചുറ്റും ഒരു ഗ്രീൻ ബെൽറ്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മരങ്ങൾ കൊണ്ട് ഒരു ബെൽറ്റ്, അതായത് ഈ വേസ്റ്റ്, അതെ, അതിന് ഒരുപാട് സംഘടനകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ഫുൾ ചുറ്റും ഫുൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക.
അവർ നമുക്ക് ആയിരക്കണക്കിന് മരങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വേസ്റ്റ് ഇവിടെ വരികയും സോർട്ട് ചെയ്ത് വരുന്ന വേസ്റ്റുകളെ കൃത്യമായ രീതിയിൽ വളമാക്കുകയും, വളങ്ങൾക്ക് തന്നെ ഇപ്പം നല്ല ഡിമാൻഡായിട്ടുണ്ട്.
അതെ,
അത് കൂടാതെ തന്നെ നമ്മുടെ ഇവിടേക്ക് വരുന്ന മറ്റ് വേസ്റ്റുകൾക്ക് നിലവിൽ ഒരുപാട് പ്ലാന്റുകൾ ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൊച്ചിയിലെ ജനങ്ങൾക്ക് വീണ്ടും നല്ല ജീവിതവും സാഹചര്യങ്ങളും ഇതിലൂടെ മറ്റൊരു വലിയൊരു എന്താണ് നമ്മൾ ഉദ്ദേശിക്കാൻ പറ്റാത്ത ഒരു വരുമാനം കൂടി ഇതിൽ നിന്ന് കൊച്ചിക്കും ജനങ്ങൾക്കും കിട്ടും എന്ന് ഉറപ്പാണ്.
കൊച്ചി കോർപ്പറേഷൻ കേരളത്തിലെ ഒന്നാമതും ദേശീയ തലത്തിൽ 50ാമത്തെ റാങ്കിങ്ങിൽ വന്നത് എങ്ങനെ എന്നുള്ളതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താ പറയാ, ഫുഡ് വേസ്റ്റ് ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് വേസ്റ്റ് ആയിക്കോട്ടെ, മറ്റു വേസ്റ്റുകളൊക്കെ, തടിയുടെ വേസ്റ്റ്, ഇരുമ്പിന്റെ, അങ്ങനെ പലതരത്തിലുള്ള വേസ്റ്റുകളെല്ലാം, ഇത്തരത്തിലുള്ള വേസ്റ്റുകളെല്ലാം ഇവിടെ Brahmapuram ത്ത് വന്ന് കളക്ട് ചെയ്തിട്ട് അതിനെല്ലാം ഇവർ സെഗ്രിഗേറ്റ് ചെയ്ത് ഓരോന്നിനെയും പ്രോപ്പർ ചാനലിലൂടെ അതിനെ എങ്ങനെ യൂസ്ഫുൾ ആക്കി നമുക്ക് മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഇത്രയും നേരമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് Brahmapuram ത്ത് മറ്റൊരു പ്ലാന്റിന്റെ ഫ്രണ്ടിലാണ്. ഈ പ്ലാന്റിന്റെ കമ്പനി ഓൺ ചെയ്തത് ഇത് സിഗ്മയുടെ പ്ലാന്റ് ആണ്. ഇവിടെയും ഈ സെയിം നമ്മൾ മുമ്പേ ആദ്യം നമ്മൾ പ്ലാന്റ് ട്രേയിലൊക്കെ ഓരോന്നും ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? എന്നാൽ ഇവിടെ ആ ട്രേ സിസ്റ്റം അല്ല ഫോളോ ചെയ്യുന്നത്, മറിച്ച് ഇങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ തന്നെ രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നിന്നുണ്ടാക്കുന്ന മാനുവറും മറ്റേ പ്ലാന്റിൽ നമ്മൾ കണ്ടുവന്ന മാനുവറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്ന് കിട്ടുന്ന മാനുവർ കുറച്ചും കൂടെ ലൈറ്റ് ആണ്, മറ്റേത് കുറച്ചും കൂടെ തിക്ക് ആൻഡ് കുറച്ചും കൂടെ ഹാർഡ് ഫോമിലുള്ള മാനുവർ ആയിരിക്കും അവിടെ ഉണ്ടാവുക.
ഇനിയിപ്പം നമ്മൾ നമ്മുടെ കൊച്ചി കോർപ്പറേഷൻ മേയറിനെ കാണാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത്, അദ്ദേഹത്തിന് വലിയൊരു പങ്കാണല്ലോ നമ്മുടെ ഈ ഒരു അവാർഡ് നമുക്ക് നേടിത്തന്നതിലുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കാം ഈ ഒരു യാത്ര എങ്ങനെയുണ്ടായിരുന്നു, എത്രത്തോളം ഈസി ആയിരുന്നു എന്നുള്ളതെല്ലാം നമുക്ക് ചോദിക്കാം. ദാ ശ്രീ എം അനിൽകുമാർ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുമ്പിലാണ്, നമുക്ക് അദ്ദേഹത്തെ കാണാം. വരൂ. ഇന്നിപ്പോ ഞങ്ങൾ Brahmapuram കണ്ടപ്പോ ഞങ്ങളൊക്കെ ഞെട്ടി. കാരണം പണ്ടത്തെ Brahmapuram നമുക്ക് തന്നിരുന്ന പേടി ഇന്ന് ബ്രഹ്മപുരത്ത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അതിന്റെ ബ്യൂട്ടി ആസ്വദിക്കുകയായിരുന്നു. ഇനി ബ്രഹ്മപുരത്തിന്റെ നെക്സ്റ്റ് ഫേസിലേക്ക് സാർ കാണുന്നത് എന്തൊക്കെയാണ്?
അതായത് ബ്രഹ്മപുരത്ത് എന്ന് പറയുന്നത് നമ്മൾ ഒരു മോഡലായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണത്തിന്റെ സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. ഇപ്പോൾ ഫുഡ് വേസ്റ്റ് നമുക്ക് ഇപ്പോൾ 2 BSF plant black soldier ഫ്ലൈസിന്റെ 50 50, അപ്പോൾ 100 ടൺ. ലോകത്ത് ഇത്രയും ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ എന്ന് പറയുന്ന ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുന്ന ഇത്രയും വലിയ പ്ലാന്റുകൾ ലോകത്തെവിടെയില്ല. നമ്മുടെ 150 ടണ്ണിന്റെ CBG പ്ലാന്റും കൂടി വരുന്നതോടെ ഫുഡ് വേസ്റ്റിന്റെ കാര്യം ക്ലിയർ ആവുകയാണ്. എങ്കിലും ഞങ്ങളൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ മാസ്റ്റർ പ്ലാനിൽ. ഞാനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാനിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കാര്യം, അവിടെ ഇത് രണ്ടും കൂടാതെ ഫുഡ് വേസ്റ്റിനെ ഏറ്റവും അവസാനം ഒരു കാര്യം കൂടി വേണം, അവിടെ ഒരു വിൻഡ്രോ പ്ലാന്റ്. കാരണം ഇത് ഈ രണ്ട് പ്ലാന്റും എടുക്കാൻ പറ്റാത്ത ചില സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ സംസ്കരിക്കാൻ കഴിയുന്ന വിൻഡ്രോ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു കൂട്ടായ്മയാണ് നമുക്ക് ഇന്നിപ്പോ നമുക്ക് ഈ ഒരു അവാർഡ് കിട്ടി തന്നത്.
യെസ്, ശരിയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ 10 നഗരങ്ങളായി കൊച്ചി മാറണമെന്നാണ്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ എനിക്ക് ഉറപ്പാണ് നമ്മുടെ CBG പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിൻ്റെ ട്രയൽ റൺ നടക്കുകയാണ്.
മാറും.
വളരെ ചുരുങ്ങിയ ഒരു മാസത്തിനകം തന്നെ അത് ഉദ്ഘാടനം ചെയ്യപ്പെടും. മാത്രമല്ല ബയോമൈനിങ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യും ബ്രഹ്മപുരത്തെ. അപ്പോൾ പിന്നെ ഡം സൈറ്റ്സ് നമുക്ക് ഇല്ലാതെയാവും. പിന്നെ നമ്മൾ ഈ ഒരു മാസം കൊണ്ട് എല്ലാ ഡിവിഷനിലും ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബ്രഹ്മപുരത്തിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു വലിയ താല്പര്യപ്രകാരം കൂടി ചെയ്തതാണ്. ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് കൊച്ചി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 10 നഗരങ്ങളിൽ ഉൾപ്പെടും എന്നാണ്.
ഇപ്പൊ എന്റെ കൂടെയുള്ളത് നമ്മുടെ കൊച്ചി കോർപ്പറേഷന്റെ clean city manager Shri Sudheesh കുമാറാണ്. നമുക്ക് ഒരുപാട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണിപ്പം അല്ലെ?
അതെ,
നമ്മളെ കേരളത്തിലെ നമ്മുടെ കൊച്ചി കോർപ്പറേഷനാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത്. ആ ഒരു യാത്ര എന്ന് പറയുന്നത് അത്ര ഈസി ആയിരുന്നോ?
അത്ര ഈസി ആയിരുന്നില്ല. കൊച്ചി പോലുള്ള ഒരു സിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം ഏതാണ്ട് എന്താ പറയുക, ഒരു 150 ടണ്ണിന് മുകളിലോ അല്ലെങ്കിൽ 200 ടണ്ണോ അടുത്തുള്ള മാലിന്യമാണ് നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു ചുരുങ്ങിയ സമയത്ത് സംസ്കരിക്കുന്നതിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിരുന്നില്ല. പക്ഷേ വളരെ ഈ പറഞ്ഞതുപോലെ ഒരു ടീം വർക്ക്, വളരെ നല്ല രീതിയിലുള്ള ഗവൺമെൻറ് തലത്തിൽ തന്നെ നമുക്ക് വളരെ സഹായകരമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടായി. അവിടെ നിന്ന് കൊച്ചി പിടിച്ച് പിടിച്ച് കയറി വിവിധ വിവിധ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇന്നിവിടെ എത്തുകയാണ് ചെയ്തത്.
കേറി. ഓക്കെ.
ഹരിതകർമ്മസേനയും മറ്റ് വളരെ കൃത്യമായ രീതിയിൽ ഇവിടുത്തെ മാലിന്യ സംസ്കരണം നന്ന രീതിയിൽ നടന്നു പോകുന്നുണ്ട്. റോഡുകളാണെങ്കിലും പരിസരങ്ങളാണെങ്കിലും പണ്ടത്തേക്കാൾ പണ്ട് വളരെ വൃത്തിഹീനമായ സ്ഥലങ്ങളായിരുന്നു ഇവിടെല്ലാം. ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ് അത് കൈകാര്യം ചെയ്തു പോകുന്നത്.
ഇപ്പോൾ റോഡിലായാലും മാലിന്യമായിട്ട് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ചെറിയാറില്ല. പിന്നെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ക്ലീനാക്കിയെല്ലാം ഇടുന്നുണ്ട് അടിയന്തരമായിട്ട് തന്നെ. സത്യം പറഞ്ഞാൽ നല്ല പ്രവർത്തനങ്ങളാണ് കൊച്ചി കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്.
ഹരിതകർമ്മസേന ഇപ്പോൾ നമ്മുടെ വളരെ നല്ല രീതിയിലാണ് ചെയ്യണത്. റോഡിൽ വേസ്റ്റൊന്നും ബാക്കുന്നില്ല, കറക്റ്റായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ WasteManagement നല്ല ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഇവിടുത്തെ എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്ലാസ്റ്റിക്കും കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റോഡ് ക്ലീനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസലായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇപ്പോ ആധുനിക ജീവിത രീതികൾ എല്ലാവരും അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ട് എല്ലാവരും തിരക്ക് പിടിച്ച് ഓടുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് തീർച്ചയായിട്ടും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു കൂട്ടം മാത്രമായിട്ടല്ല, നമുക്കെല്ലാവർക്കും ചേർന്ന് നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിന്ന് നമുക്ക് മാലിന്യമുക്ത സംസ്ഥാനമാക്കി നമ്മുടെ കേരളത്തെ മാറ്റാം. അപ്പോ follow green protocol and follow Navakeralam. NavakeralamVlogന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.